ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ പത്ത് കുട്ടനാടിന്റെ ഇതിഹാസകാരൻ കേരള മൊപ്പസാങ് thakazhi Sivasankara Pillai വിട പറഞ്ഞു. ലോ കോളേജ് പഠനത്തിന് ശേഷം കേരള കേസരി പത്രത്തിൽ ജോലിക്ക് ചേർന്നതോടെയാണ് തകഴിയുടെ സാഹിത്യ ജീവിതം തഴച്ചു വളരുന്നത്. കേസരി ബാലകൃഷ്ണപിള്ളയുമായുള്ള സമ്പർക്കം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ നെടുമുടി തെക്കേമുറി ചെമ്പകശ്ശേരി ചിറയ്ക്കൽ കമലാക്ഷി അമ്മയുമായുള്ള, പിന്നീട് മലയാളിക്ക് സുപരിചിതമായ കാത്ത എന്ന രണ്ടക്ഷരത്തിലേക്ക് ചുരുങ്ങിയ കമലാക്ഷി അമ്മയുമായുള്ള വിവാഹം നടന്നു. അതേ വർഷം ത്യാഗത്തിന് പ്രതിഫലം എന്ന ആദ്യ നോവൽ പ്രസിദ്ധീകരിച്ചു. ലാളിത്യമായിരുന്നു തകഴി കൃതികളുടെ മുഖമുദ്ര. ഒരായുസ് മുഴുവൻ തകഴി പറഞ്ഞ കഥകൾ കുട്ടനാട്ടിലെ എക്കൽ മണ്ണിന്റെ ചൂടും ചൂരും നിറഞ്ഞവയായിരുന്നു. ചെമ്മീൻ എന്ന നോവലിലൂടെ തകഴിയുടെ പേര് ലോക സാഹിത്യത്തിൽ ഇടം നേടി. തനിക്ക് സ്വന്തമായുണ്ടായിരുന്ന ഭാഷയിലൂടെ മിത്തിനെ ചരിത്രമാക്കുകയായിരുന്നു ചെമ്മീനിൽ അദ്ദേഹം ചെയ്തത്. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കഥയിലൊന്നായി പരിഗണിക്കപ്പെടുന്നുണ്ട്. ഏഴര വർഷം കൊണ്ടാണ് ഇരുന്നൂറ് വർഷത്തിന്റെ വിസ്തൃതമായ കാലദൈർഘ്യത്തിൽ വരച്ചിട്ട കയർ എന്ന വൻ നോവൽ അദ്ദേഹം തീർത്തത്. തോട്ടിയുടെ മകൻ, രണ്ടിടങ്ങഴി, ഏണിപ്പടികൾ, അനുഭവങ്ങൾ പാളിച്ചകൾ തുടങ്ങി മുപ്പത്തൊമ്പത് നോവലുകൾ, അറുന്നൂറിൽ പരം ചെറുകഥകൾ, ഒരു യാത്രാ വിവരണം, ഒരു നാടകം ഇവയൊക്കെ ആ ഭാവനയിൽ വിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രാഷ്ട്രം ജ്ഞാനപീഠം പുരസ്കാരം നൽകി ആദരിച്ച ആ മഹാസാഹിത്യാചാര്യൻ ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നേ ദിവസം വിട പറഞ്ഞപ്പോൾ തകഴി എന്ന ഗ്രാമം ശിവശങ്കരപ്പിള്ളയിലേക്ക് ചുരുങ്ങുകയായിരുന്നോ, അതോ ശിവശങ്കരപ്പിള്ളയിലൂടെ ലോകത്തോളം വളരുകയായിരുന്നോ? രണ്ടായാലും ഒരു കാര്യം ഉറപ്പ്, തകഴി എന്നാൽ ശിവശങ്കരപ്പിള്ളയാണ്.